കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
S S L C plus two പരീക്ഷകൾക്ക് തുടക്കം കുറിച്ചു. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് വിദ്യാർത്ഥികളാണ് S S L C പരീക്ഷ എഴുതുന്നത്.
സംസ്ഥാനത്തെ S S L C plus two പരീക്ഷകൾക്ക് തുടക്കമായി. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ അൻപത്തിരണ്ട് ഹൈസ്കൂളുകളിലും രണ്ട് ടെക്നിക്കൽ ഹൈസ്കൂളുകളിലും ഒരു സ്പെഷ്യൽ സ്കൂളിലുമാണ് എസ് എസ് എൽ സി പരീക്ഷകൾ നടക്കുന്നത്. പിറവം, കൂത്താട്ടുകുളം, muvattupuzha, കല്ലൂർക്കാട് വിദ്യാഭ്യാസ ഉപജില്ലകൾ ചേരുന്ന muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ അൻപത്തിരണ്ട് ഹൈസ്കൂളുകളിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ്റിയൊന്ന് കുട്ടികളും രണ്ട് ടെക്നിക്കൽ സ്കൂളുകളിൽ നിന്ന് അറുപത് കുട്ടികളും ഒരു സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് ആറ് വിദ്യാർത്ഥികളും ആദ്യ ദിനം പരീക്ഷ എഴുതി. മുന്നൂറ്റി എഴുപത്തിനാല് കുട്ടികൾ പരീക്ഷ എഴുതുന്ന വീട്ടൂർ എബനേസർ സ്കൂളിലാണ് muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത്. മൂന്ന് വിദ്യാർത്ഥികൾ വീതം പരീക്ഷ എഴുതുന്ന G H S Sivankunnu, N S S H S Muvattupuzha എന്നിവിടങ്ങളിലാണ് ഏറ്റവും കുറവ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്. മലയാളം ഭാഗം ഒന്നായിരുന്നു ആദ്യ ദിവസത്തെ പരീക്ഷ. വിചാരിച്ചതിലും കൂടുതൽ പരീക്ഷ എളുപ്പമായിരുന്നെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
എളുപ്പമായിരുന്നു. ടെൻഷൻ അടിച്ചതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. പ്രതീക്ഷിച്ചേക്കാട്ടി എക്സാം എളുപ്പമായിരുന്നു. നടന്നുകൊണ്ടിരിക്കുക. മോഡലും പ്രീ മോഡലൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് പ്രിപ്പറേഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. ടീച്ചേഴ്സും ഭയങ്കര സപ്പോർട്ടാണ്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എല്ലാവരും എളുപ്പമായിരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ ടെൻഷൻ്റെ ഒരു ചെറിയ, ആദ്യമായിട്ട് ഇരുന്ന പബ്ലിക് എക്സാം ആയതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
എളുപ്പമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു എക്സാം. പിന്നെ ടെൻഷന് കുറച്ചുണ്ടായിരുന്നു, അതുകൊണ്ടുള്ള ഇതാണ്. ആ ടീച്ചർമാരൊക്കെ
ഓറിയൻറ്റേഷൻ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈ ടിറ്റോ ടിറ്റോ എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു. ഞങ്ങൾ നല്ല മോട്ടിവേറ്ററാണ്. സാർ നല്ലപോലെ മോട്ടിവേഷനൊക്കെ ഓറിയൻറ്റേഷൻ ക്ലാസ്സൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പ്രിൻസിപ്പളും കുറേ തവണ കുറേ ഓറിയൻറ്റേഷൻ ക്ലാസ്സസ് നടത്തിയിട്ടുള്ളതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പരീക്ഷാ ഡ്യൂട്ടിക്കായി അൻപത്തിരണ്ട് ചീഫ് സൂപ്രണ്ടുമാരെയും അൻപത്തിരണ്ട് ഡെപ്യൂട്ടി ചീഫ് സൂപ്രണ്ടുമാരെയും മുന്നൂറ്റി അൻപത് ഇൻവിജിലേറ്റർമാരെയും നിയമിച്ചിട്ടുണ്ട്. പരീക്ഷാ ദിവസങ്ങളിൽ D E O, D D, D G E തലത്തിലും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലും പ്രത്യേകം പ്രത്യേകം സ്ക്വാഡുകൾ സ്കൂളുകളിൽ പരിശോധന നടത്തും. ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പരീക്ഷയും തിങ്കളാഴ്ച ആരംഭിച്ചു. S S L C plus two പരീക്ഷകൾ ഇരുപത്തിയാറിന് സമാപിക്കും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.